ഡ്രോൺ ടെക്നോളജിയിലെ അത്യാധുനിക സാങ്കേതിക വിദ്യകൾ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തി ജയ് ഭാരത് കോളേജ്. 5 ദിവസം നീണ്ടു നിൽക്കുന്ന ബൂട്ട് ക്യാമ്പിന് ഇവിടെ തുടക്കമായി. നൂതന സാങ്കേതിക വിദ്യകൾ കുട്ടികൾക്ക് എളുപ്പത്തിൽ പരിചയപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യം.
National Institute of Electronics and Information ടെക്നോളജിയുമായി സഹകരിച്ചാണ് പെരുമ്പാവൂർ ജയഭാരത് കോളേജിൽ ഡ്രോൺ ടെക്നോളജിയെക്കുറിച്ച് കുട്ടികൾക്ക് കൂടുതൽ അടുത്തറിയുവാൻ ബൂട്ട് ക്യാമ്പ് സംഘടിപ്പിച്ചത്. 5 ദിവസങ്ങളായി നീണ്ടു നിൽക്കുന്ന ക്യാമ്പിന് കോളേജ് അങ്കണത്തിൽ തുടക്കമായി. ജയഭാരത് engineering college principal professor Shameer K Muhammad camp ഉദ്ഘാടനം ചെയ്തു.
ജയ് ഭാരത് College of Management and Engineering ടെക്നോളജിയുടെ പോളിടെക്നിക് ഡിവിഷനും National Institute of Electronics and Information Technology കാലിക്കറ്റും സംയുക്തമായിട്ട് ഓർഗനൈസ് ചെയ്യുന്ന 5 ദിവസത്തെ ബൂട്ട് ക്യാമ്പാണ് നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഇന്ന് ഏറ്റവും കൂടുതൽ അഡ്വാൻസ് ചെയ്യുന്ന പോകുന്ന ഒരു മേഖലയാണ് ഡ്രോൺ ടെക്നോളജി എന്ന് പറയുന്നത്. അപ്പോൾ ഡ്രോൺ ടെക്നോളജിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഹെൽപ്പോടുകൂടെ ഒട്ടനവധി ആപ്ലിക്കേഷൻസ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ റീസെന്റ്ലി ഇപ്പോൾ നമ്മളുടെ സർവേസ് എല്ലാം തന്നെ കെ സ്മാർട്ട് വഴി ചെയ്യുന്നതെല്ലാം തന്നെ ഡ്രോൺ സർവേ ആണ് പ്രിഫർ ചെയ്യുന്നത്. നമ്മുടെ മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ സർവേസ് എല്ലാം തന്നെ മൈനിങ് പെർമിറ്റ് കൊടുക്കുന്നതോ അല്ലെങ്കിൽ മൈനിങ് പ്ലാൻ തയ്യാറാക്കുന്നതെല്ലാം GPS survey with the help of drone ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി അതുപോലെ തന്നെ ഭാവിയിൽ നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങിയാൽ ഒരു പക്ഷേ അത് ഡെലിവറി ചെയ്യാനായിട്ട് നമ്മളുടെ വീട്ടിലേക്ക് വരുന്നത് ഒരു ഡ്രോൺ ആയിരിക്കും. അത് പരീക്ഷണാടിസ്ഥാനത്തിൽ നടന്നു കഴിഞ്ഞു. അപ്പോൾ അത്രയും ഹൈലി പൊട്ടൻഷ്യൽ ഉള്ള ഒരു മേഖലയിൽ നമ്മളുടെ പോളിടെക്നിക്കിലെയും ബിടെക്കിലെയും കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ വർക്ക്ഷോപ്പ് ഇപ്പോൾ നമ്മളൊരു 5 ഡേ ബൂട്ട് ക്യാമ്പ് ഇവിടെ നടത്തുന്നത്.
പ്രിൻസിപ്പൽ പ്രൊഫസർ ഒ വി അഷർ അധ്യക്ഷത വഹിച്ചു. ചെയർമാൻ എ എം കരീം മുഖ്യപ്രഭാഷണം നടത്തി. National Institute of Electronics and Information Technology scientist M Rajesh മുഖ്യാതിഥിയായി പങ്കെടുത്തു.
5 ദിവസത്തെ ബൂട്ട് ക്യാമ്പിലൂടെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരിക, മനസ്സിലാക്കി തരിക എന്നൊരു ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഒരു 5 ഡേ ബൂട്ട് ക്യാമ്പ് ഇവിടെ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഞാൻ ഒരുപാട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. കാരണം വരുന്ന 5 ദിവസങ്ങളിൽ എന്താണ് ഇതിന്റെ പുറകിലുള്ള ടെക്നോളജി എന്നുള്ളത് നിങ്ങൾ ഹാൻഡ്സ് ഓൺ ട്രെയിനിങ്ങിലൂടെ മനസ്സിലാക്കാൻ പോവുകയാണ്. സമയം വളരെ കുറവാണ്. കാരണം ബുധനാഴ്ച നിങ്ങൾക്ക് ഒരുപാട് ഓണം സെലിബ്രേഷനൊക്കെ ആയതുകൊണ്ട് ഇതിന്റെ അധികം ക്ലാസ് ഇല്ലാന്ന് തോന്നുന്നു. അങ്ങനെ വരുമ്പോൾ ആ ദിവസത്തെ ക്ലാസ്സിലൂടെ മറ്റുള്ള 4 ദിവസങ്ങളും കൂടെ എടുക്കേണ്ടതുണ്ട്.
P A Khalid, S G Sreejesh, administrative officer A K Sulaiman, professor M R Divakaran, Josna Joseph തുടങ്ങിയവർ പങ്കെടുത്തു.
Institute of Electronics and Information Technology. See, the National Institute of Electronics and Information Technology is a kind of an organization under the Ministry of Electronics and IT, Government of India. And we have a lot of centers as well.
As R&D centers across India. But in Kerala, we have one center. It was earlier known as Center for Electronic Design Technology of India, and it is situated near to our National Institute of Technology, that is NIT Calicut. Similarly, we have centers in South India, few we have, and in North India around 55 to 100 centers are there. And similarly, around 270 plus sub-centers.
നമ്മൾ ഈ കാലിക്കറ്റ് 3 വർഷമായിട്ട് 25-ഓളം ബൂട്ട് ക്യാമ്പുകൾ ഇതേ ടീം മെമ്പേഴ്സ് നടത്തിയതാണ് സക്സസ്ഫുൾ ആയി. അപ്പൊ എല്ലാ വർഷവും നമ്മൾ ആദ്യം IEEE, KKEM, IEEE student branch ഇവരൊക്കെ ചേർന്നൊരു കോള് വിളിക്കുകയാണ് ചെയ്യുക എല്ലാ
ാണ് ഈ ഡ്രോൺ ആദ്യമായി US സിറ്റിസനായ എബ്രഹാം കരീം എന്നൊരാൾ, അദ്ദേഹം ബാഗ്ദാദിൽ ജനിക്കുകയും US സിറ്റിസനാകുകയും പിന്നീട് ഇസ്രായേലിലേക്ക് കുടിയേറി പാർക്കുകയും ചെയ്ത വലിയ ആളാണെന്ന് എന്റെ അറിവ്. ഒരുപക്ഷെ ശരിയായിരിക്കാം, അത് വ്യക്തമായിട്ട് ഇവർ പറഞ്ഞു തരും. ഏതായാലും ഈ കാലഘട്ടത്തിൽ ഇത്രമാത്രം ഡ്രോൺ ഡെവലപ്പ് ചെയ്ത് ഇന്ന് നമ്മൾ ക്ലൈമറ്റിക് കണ്ടീഷൻ, അതുപോലെ ഡിസാസ്റ്റർ ഉള്ള ഇത് സംഭവിച്ച സമയങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. വാർഫീൽഡിൽ തന്നെ ഇത് വളരെ ഉപയോഗപ്രദമായിരിക്കുകയാണ്.
News desk, Media City, Perumbavoor.